മധ്യവേനൽ അവധിയോടനുബന്ധിച്ച് മൂന്നാറിലേക്ക് സഞ്ചാരികൾ കൂടുതലായി എത്തുന്ന സാഹചര്യത്തിൽ മൂന്നാറിന്റെ പ്രവേശന കവാടമായ അടിമാലി ടൗണിലും ഗതാഗതക്കുരുക്കേറുകയാണ്. ടൗണിലൂടെ കടന്നുപോകുന്ന ഇരു ദേശീയപാതയോരങ്ങളിലും നോ പാർക്കിംഗ് കേന്ദ്രങ്ങളിലുമൊക്കെ തോന്നുംപടിയുള്ള വാഹന പാർക്കിംഗാണ് വെല്ലുവിളി ഉയർത്തുന്ന പ്രധാന പ്രശ്നം. ഈ സാഹചര്യത്തിലാണ് ടൗണിൽ ട്രാഫിക് പരിഷ്കരണം നടപ്പാക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുള്ളത്.
ഇപ്പോഴത്തെ ട്രാഫിക് ക്രമീകരണങ്ങൾ വളരെ മോശമായ രീതിയിലാണ് പോകുന്നത്. അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ ശ്രദ്ധയുമില്ല. യാതൊരു രീതിയിലുള്ള നിർദ്ദേശങ്ങളും ഒരു ഭാഗത്തും പാലിക്കപ്പെടുന്നുള്ളതാണ് യഥാർത്ഥമായ കാര്യങ്ങൾ. പിന്നെ ട്രാഫിക് നിയമങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പോലീസിന്റെയും പഞ്ചായത്തിന്റെയും വ്യാപാരികളുടെയും കൂട്ടത്തിലുണ്ടായിരുന്നു. ഇതൊന്നും പാലിക്കപ്പെടുന്നില്ല.
ബസ് സ്റ്റാൻഡ് പരിസരത്തും താലൂക്ക് ആശുപത്രി പരിസരത്തും പോലീസ് സ്റ്റേഷൻ പരിസരത്തുമൊക്കെ വാഹനങ്ങൾ തോന്നുംപടി പാർക്ക് ചെയ്തു പോകുന്ന സാഹചര്യം ടൗണിൽ തിരക്ക് വർദ്ധിക്കാൻ ഇടയാക്കുന്നു. വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുൻപിലെ അനധികൃത പാർക്കിംഗ് വ്യാപാരികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. വൺ വേ റോഡുകളിൽ നിബന്ധന പാലിക്കാതെ വാഹനങ്ങൾ തലങ്ങും വിലങ്ങും പായുന്നു. കാൽനട യാത്ര പോലും ദുസ്സഹമാകും വിധം ടൗണിലെ ട്രാഫിക് സംവിധാനം പാടെ താളം തെറ്റിയ സാഹചര്യത്തിലാണ് ഇക്കാര്യത്തിൽ ഫലപ്രദമായ ഇടപെടൽ വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്. News bureau, Adimali.